ഇത് തായ് ഓൾ സീസൺ മാങ്ങ കേട്ടോ, കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലോ ഇത്. അതുപോലെ തന്നെ പൂ ഇട്ടിട്ടുണ്ട്. ഈ ടൈപ്പ് കണ്ടില്ലേ, ഈ ടൈപ്പ് ഈ ഒരു സൈസിന് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ വില കേട്ടോ. കായ്ച്ചു നിൽക്കുന്ന ഈ പ്ലാന്റ് ഒക്കെ വരുന്നത് മുന്നൂറ്റി എൺപതാണ്. അതുപോലെ തന്നെ പൂ ഇട്ടിട്ടുണ്ട്. ഇവിടെ മാവിന്റെ ഒരു വൻ ശേഖരം തന്നെയാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ഒരു നഴ്സറിയിൽ, ഈ ഒരു ഫാമിൽ ഒരുപാട് മാവുകളുണ്ട്. അപ്പൊ ഞാൻ മാവിന്റെ ഒരു കൂട്ടത്തിൽ തന്നെ പോയി നിൽക്കുന്നുണ്ടാ. ഇതിന്റെ ബാക്കിലും സൈഡിലും ഫ്രണ്ടിലൊക്കെ മാവാണ്. ഇത് കംപ്ലീറ്റ് മാവാണ് ഈ കാണുന്നത്. അപ്പൊ മാവിന്റെ തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഖാന്റെ ബാപ്പുക്കാന്റെ നഴ്സറിയിൽ വന്നിട്ട് നിങ്ങൾക്ക് എടുക്കണം എടുക്കാം, അല്ലെങ്കിൽ ഡെലിവറി ചെയ്യുന്നുണ്ട് വണ്ടിയിൽ. അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. വണ്ടിയിൽ ഇവിടുന്ന് സാധനം കൊടുത്തു വിടുന്നുണ്ട്. നമ്മളിപ്പോ ഒരു അടിപൊളി നല്ലൊരു വലിയ ഒരു നീലമാങ്ങന്റെ ഒരു ഒരു പ്ലാന്റ് ഇപ്പൊ കാണുന്നത്. കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയിട്ടത് കണ്ടോ. ഇതൊക്കെ നല്ല നല്ല സൈസായിട്ടുണ്ട് കായ്ച്ചിട്ട്. ഇത്രയും വലിയൊരു പ്ലാന്റ് ഉണ്ടോ, നല്ല കടവണ്ണൊക്കെ ഉള്ള വലിയ കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു നീലമാങ്ങന്റെ പ്ലാന്റ് ആട്ടത്. നമ്മളിപ്പോ വീണ്ടും രണ്ടത്താണിക്കുള്ള ബാബുക്കാന്റെ ഫാമിൽ എത്തിയിട്ടുള്ളത്. ഗ്രീൻ അഗ്രോ ഫാം എന്നാണ് നമ്മളെ ഈ ഫാമിന്റെ പേര്. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾ മുന്നിലെത്താൻ സാധിക്കും. പുതിയതായിട്ട് ഇപ്പം എന്താ ഇപ്പം നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
നമ്മൾ കാണുന്നുണ്ടില്ലേ, ഇതൊക്കെ വലിയ വലിയ മാവുകളും ഒരുപാട് വലിയ പ്ലാന്റുകളും.
ആ
ഇപ്പൊ ഈ കായ്ച്ചു നിൽക്കുന്ന മാവ് കണ്ടില്ലേ, കാണുന്നുണ്ടാവുമല്ലോ.
ആ ഇതാ ഇത് ഇത് കണ്ടോ, ഇതിപ്പോ ഈ ഒരു സീസൺ അല്ല, ഇപ്പൊ സീസൺ ഔട്ടായ ടൈമാണ് ഇപ്പൊ. ഇപ്പൊ സീസൺ ഓഫ് ആണ്. എന്നിട്ടും കണ്ടില്ലേ ഈ കാഴ്ച നിൽക്കുന്ന ഇത് നീലമാങ്ങല്ലേ?
ഈ നീലമാങ്ങ അതെല്ലാം ഇതിന്റെ ഇപ്പൊ കൊയ്ക്കാനായ മാങ്ങ, ഇത് ഇളയ മാങ്ങ, അതിനും ഇളയ, ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് മാങ്ങ ഇവിടെയൊക്കെ ഉണ്ട് മാങ്ങ.
ആ ആ ആ അതാ അവിടെയൊക്കെ മാങ്ങണ്ട്.
പക്ഷെ ഇപ്പൊ കായ്ച്ചു നിൽക്കുന്ന ഇപ്പൊ കുറെ മാവുകളൊന്നുമില്ല.
കാഴ്ച.
കണ്ടമാനം മാവുകൾ നമുക്ക് കായുള്ളതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ നീലാവിനെ പോലത്തെ ഇവിടെ കുറഞ്ഞ മാവുകളെ കായുള്ളതുള്ളൂ. ഇതൊക്കെ സീസൺ ഇപ്പൊ ഔട്ടായല്ലോ, മാങ്ങന്റെ സീസൺ കഴിഞ്ഞു. ഇനി അടുത്തൊരു മാങ്ങ സീസൺ വരുമ്പോൾ നമുക്ക് എന്താ പറയാ, നൂറ്റുകണക്കിന് മാവുകൾ നമ്മളടുത്ത് കായ്ച്ച മാവുകൾ ഉണ്ടാവും.
അപ്പൊ ഇതൊക്കെ കാഴ്ച നിന്നിരുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. കാരണം ഇപ്പൊ സീസണ് അല്ലാത്ത കാരണം ഇതൊക്കെ ഇപ്പോ ഇങ്ങനെ നിൽക്കുന്നത്.
ഇതാ
ഇതിലൊക്കെ കായ്ക്കുന്ന മാ മാവുകളാണ് ഈ കാണുന്നതൊക്കെ കായ്ക്കുന്ന മാവുകളാ.
ഇവിടെ കായ്ക്കും, ഇവിടേക്ക് വലിയ വലിയ പ്ലാന്റ് ഇതാ.
ആ
ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, വലിയ വലിയ ഇതൊക്കെ എത്ര കണ്ടില്ലേ, എത്ര അടി ഉണ്ടാവും? ഒരേ ഇരുപതടി ഉയരം, പതിനഞ്ചടി ഉയരമില്ലേ?
പിന്നെ നല്ല ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണിത്.
ആ അതേമാതിരി ഇതുണ്ടല്ലേ, ഇതിന്റെയൊക്കെ ഗ്രോത്ത് ഉണ്ടല്ലേ തൈൻ്റെ ഒക്കെ. ഇതൊക്കെ ഇപ്പൊ ഒരാളൊക്കെ മുറ്റത്താണ് കൊണ്ടുപോയി. ഇതിനൊക്കെ നമ്മൾ ചെറിയ വിലയാണ്. ആളുകൾ വിചാരിച്ചത് ഭയങ്കര വില ഉണ്ട്, ഇതൊന്നും ഇല്ലാത്തതാണ്.
ആ ഇതിന്റെ വില ഒന്ന് പറയാൻ പറ്റുമോ അപ്പൊ?
ഇപ്പൊ ഈ തൈയൊക്കെ ഇപ്പൊ നമ്മളൊക്കെ ഒരാൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഇത്രയും വലിയൊരു തൈ ഇതാ, ഇതൊക്കെ നമ്മൾ മൂവായിരം രൂപ കൊടുക്കും.
ഉം ഉം മൂവായിരം രൂപ കൊടുക്കും.
ആ മൂവായിരം രൂപ കൊടുക്കും.
ആ
ഏത് എവിടുന്നാണ് ഇങ്ങനത്തെ ഒരു മൂവായിരം രൂപ ഇങ്ങനത്തെ തൈ നമ്മളിത് വെറുതെ കൊടുക്കും. ഇവിടെ ആ ഇത്രയും വലിയ കണ്ടില്ലേ?
കൊടുക്കും. ഉം അത്രയും ഓഫറാ പറഞ്ഞത്, വേറെ ഒന്നും കിട്ടില്ല എന്നാ വാപ്പൊക്കെ പറയണത്.
ആ ഇതാ ഈ അതാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് തൈകൾ നമ്മളൊക്കെ
ആ അതെ, മാവുകളുടെ വലിയൊരു സംഭവം തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ ഒരു ഫാമിൽ അത്യാവശ്യം നല്ലോണം വെറൈറ്റി മാവുകളുടെ പ്ലാന്റുകൾ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഈ പ്ലാന്റുകളൊക്കെ വാപ്പൊക്കെ, ഈ പ്ലാന്റുകളൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ വലിയ പ്ലാന്റ്?
ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഒരു ആവശ്യക്കാരൻ വരികയാണെങ്കിൽ ഇപ്പൊ ഒരു തൈയൊക്കെ എടുത്ത് വാങ്ങുന്നപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇത് നിങ്ങളെ വില കണ്ടേ നിങ്ങൾ?
ഉം.
ഇപ്പൊ ഇത് ഈ മാവിന്റെ വില, ഇത്രയും വലിയ മാവിന്റെ വില എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം.
ഇത് നമ്മളിവിടെ ഈ ഇട്ടിക്കണ പൈസ കണ്ടല്ലോ നിങ്ങൾ, ഇതിൽ തന്നെ എഴുതിയിട്ടിരിക്കണത്.
ആ. ആ.
ഇത്രയും വലിയ ഈ മാവുകൾക്ക് ഈ കണക്കാണ് അതിൽപ്പെട്ടാണ് പുഷല്ലേ ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഇതിന് ഒറ്റിട്ടുള്ള വില.
ഉം.
പക്ഷെ അത് നോക്കണ്ട, അത് നോക്കണ്ട.
ആ, ഈ നല്ല ഹൈറ്റുള്ള ഈ സാധനം ആയിരത്തി മുന്നൂറ്.
ആ ആ അത് ആയിരത്തി മുന്നൂറ് എന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ ഇത്രയും വലിയ മാവുകളുണ്ട്. ഇതിനൊക്കെ വലിപ്പം നോക്കിയാൽ ഇതൊക്കെ എത്ര വലിയ വലിയ മാവുകളാണ്.
ഉം. അതെ അതെ, നല്ല ഹൈറ്റ് ഉണ്ട് ഇത്.
ആ അതെ, അത്രയും നല്ല അത് വൈറ്റ് മാത്രമല്ല, ശിഖരങ്ങൾ വന്ന് ബുഷായി നിൽക്കുന്ന വലിയ വലിയ മാവുകളാണ്.
ആ അതെ,
ഇതൊക്കെ നമ്മളിപ്പോൾ ആയിരത്തി മുന്നൂറ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം.
കൊടു
നിങ്ങൾ വീഡിയോ കണ്ടുവരുന്ന ഏതൊരാൾക്കും നമ്മൾ എന്തായാലും ഒരു നിലവിൽ നൂറ് രൂപയെങ്കിലും കുറച്ചിട്ട് തീർച്ചയായിട്ടും കൊടുക്കും കൊടുക്കും.
കൊടുക്കും.
മിന്നൂസിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞ ഒരാൾക്ക് തീർച്ചയായിട്ടും.
ഉം. അപ്പൊ നമ്മളെ പൊന്നൂസിന്റെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മളെ വാപ്പൊക്കെ ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കും. ഇത് നല്ല വലിപ്പമുള്ള കേട്ടോ, ആയിരത്തി മുന്നൂറ് എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുണ്ട് ഇത്. ഇതൊക്കെ ഇപ്പൊ അടുത്ത സീസണിൽ കായ്ക്കുമല്ലോ എന്തായാലും.
ഏ അതിൻ്റെ തുണകൾ ഒരുപാട് കായലുണ്ടായിരുന്നു.
ഉം. തീർച്ചയായിട്ടും കായ്ക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ നല്ല വലിപ്പത്തിൽ വരുന്ന സാധനങ്ങളാണ്. ഒരു മരം, തൈ എന്ന് പറയാൻ പറ്റില്ല, മരം തന്നെയാണിത്. നല്ല വലിപ്പമുള്ള മരം തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഓരോ പ്ലാന്റുകളാട്ടോ, മാവിൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് സ്റ്റോക്കുകളുണ്ട് സാധനം ഇവിടെ.
ഇതൊക്കെ കടവണ്ണൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇത്രയും വണ്ണത്തിലുള്ള കടവണ്ണുള്ള ഈ തൈ നമ്മളിങ്ങനെ പ്ലാന്റ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടാ.
ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ വേണ്ടത് നമ്മൾ സ്ഥല പരിമിതി ഉള്ളവർക്കൊക്കെ
ആ, ഇപ്പൊ സ്ഥലം കുറഞ്ഞ ആൾക്കാരൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ അല്ലേ?
ആ ഇത് കായ്ച്ചിങ്ങനെ ഇപ്പൊ മാങ്ങ ഇല്ലാത്ത സീസൺ ആയല്ലേ, ഇപ്പൊ നിറയെ കായായിട്ട് കാണിക്കുമല്ലോ നമുക്ക് കാണുന്നു.
ആ, ഇത് നിറയെ കായ നിൽക്കുന്ന ഒരു ഒരു പ്ലാന്റ്. ഇതിപ്പോ സീസൺ അല്ലാത്തതുകൊണ്ടിട്ട് എങ്ങനെ നിൽക്കുന്നത്, കാലിയായി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ എന്തായാലും അടുത്ത വർഷം കായ്ക്കില്ലേ ഇതിലൊക്കെ?
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ? ഉണ്ടാവും.
ആ
അപ്പോൾ ഇത് ഇപ്പൊ സെറ്റ് ചെയ്ത് കൊടുക്കും നിങ്ങൾ, ഏത് ഏരിയയിലാണെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കും.
അത് ഭൂമി ഇല്ലാത്തവർക്കൊക്കെ അവരെ വീടിന്റെ മുറ്റത്തോ അതല്ലെങ്കിൽ എന്താ ടെറസിന്റെ മേലെ ഇതില്ലേ
ആ ആ ടെറസിന്റെ മേലാണെങ്കിലും മുറ്റത്താണെങ്കിലും ചെറിയ ഏരിയ ഉള്ളവർക്കൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ ഇവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. നിങ്ങൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ, കണ്ടോ, ഇതൊക്കെ അതുപോലെ പെട്ടിട്ടുള്ള അത് അതുപോലത്തെ സംഭവങ്ങളാണ്. നല്ല കടവണ്ണുള്ള ഈ ഒരു ഡ്രമ്മിലാണ് ഇത് വെച്ചിട്ടുള്ളത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് മാവുകളുടെ. ഒരുപാട് പ്ലാന്റുകളുടെ സ്റ്റോക്ക് ഉണ്ട്. മാവുകളുടെ ഒരുപാട് പ്ലാന്റുകളുടെ സ്റ്റോക്ക് ഉണ്ട് നമ്മളെ വാപ്പോക്കൻ്റെ ഈ ഒരു ഫാമിൽ. ഇതുണ്ടോ, ഇതൊക്കെ പ്ലാന്റ് ആ ഒരു ഇതിൽ ഒരു ടൈപ്പ് പെട്ട പ്ലാന്റ്. ഇതിൻ്റെയൊക്കെ പേരുകൾ അറിയോ? അതെന്തൊക്കെ ഏതൊക്കെയാണ് സാധനം?
ഇത് ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പൊ ഈ മുന്നിൽ നിൽക്കുന്ന അതാ, ഇതിന്റെ പേര് ചിരിക്കുരസാലു എന്നാണ്.
ആ, എന്താണ്?
ചിരിക്കുരസാലു. ഇതൊക്കെ ഓരോ അങ്ങനത്തെ ഓരോ എന്താ പറയാ പേരുകളൊക്കെ.
ആ, ചെരുക്കുര എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണോ?
വലിയ മാ ഇവിടെ കായ്ച്ചിരുന്ന പ്ലാന്റ് ആണ്. വലിയ മാങ്ങ ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം ഒരു മാവ് ഉണ്ടാവും, ഒരു മാങ്ങ ഉണ്ടാവും.
ആ
ചെറിയ എന്താ പറയാ അണ്ടി ഉണ്ടാവുള്ളൂ ഉള്ളിൽ, ഫുള്ള് നല്ല കാമ്പുള്ള നല്ല മാവ്.
ആ നല്ല കായായിരിക്കും, ഇതായിരിക്കും.
അതേമാതിരത്തെ മാവുകൾ പല വ്യത്യസ്ത പേരുകളിലെ പല മാവുണ്ട്.
ആ ഒരുപാട് വലിപ്പം ഉണ്ടാവും.
മല്ലിക വരെ എല്ലാം ഉണ്ട് ഇതിൽ, പല പേരിലുള്ള.
പല പേരിൽ അറിയപ്പെടുന്ന മാവിൻ്റെ പ്ലാന്റുകളായി കാണുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ കിട്ടും. ആയിരത്തി ഒരുന്നൂറ് രൂപക്കും നമുക്ക് അത് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും.
രണ്ടത്താണിയാണ്, രണ്ടത്താണി.
ഇത് നല്ല ഹൈറ്റുള്ള പ്ലാന്റുകളാട്ടോ. കായ്ച്ചു നിൽക്കുന്ന സപ്പോർട്ടിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. വലിയ കവറിൽ തന്നെയാണ് കായ്ച്ചത് കണ്ടോ, കവറിലാണിത്. ഇതിങ്ങനെ കവറിലിട്ട് എന്താ കൊത്താണ്ടിരിക്കാനാ?
അത് ഈ വാവല് വന്ന് കൊണ്ടുപോയിട്ട് ഓരോരോ കായന്റെ വലിപ്പം കണ്ടില്ല, ഒരാൾക്ക് തിന്നാനുള്ള കായ ഉണ്ടാവും ഓരോ. ഇന്നലെ ഞങ്ങൾ ഇതിമ കുറെ ഇവിടെ വന്ന കസ്റ്റമർ രണ്ട് മൂന്ന് കസ്റ്റമർ ഇതിമ കായ പഴുത്തത് അറുത്ത് നമ്മൾ അറുത്ത് കൊടുത്ത് നല്ല രസമുള്ള എന്താ വെച്ചാൽ ഇഷ്ടംപോലെ ഇങ്ങോട്ട് കണ്ടില്ല പറ്റി നിൽക്കുന്ന കായും പൂവും കാണുന്നുണ്ടാവും.
ആ പൂവും ആ പൂവ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും ആ ഇഷ്ടം പോലെ കണ്ടില്ലേ കായും പൂവുള്ള.
അതൊക്കെ ഇതാ പൂവും വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് കിലോ കണക്കിന് മരത്തുമെന്ന് അറക്കാണ്ടെന്ന് പറഞ്ഞില്ല, അത്രയും കായും പൂവുള്ള കാണും.
ഈ ഇത്രയും വലിയ പ്ലാന്റ് ഒക്കെ എത്ര രൂപയ്ക്കാണ്
ഇത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് തൊള്ളായിരം അറുന്നൂറ് അങ്ങനെ മൂന്ന് സ്റ്റേജിലായിട്ടപ്പോൾ ഈ വലിയ തൈകൾ കൊടുക്കുന്നത്.
ഈ വലിയ തൈകൾ?
ആ വലിയ തൈകൾ ഏറ്റവും വലിയ ഇഷ്ടം പോലെ ഉണ്ട് കായുള്ള തൈകൾ തന്നെ.
ഇതിന്റെ ചെറിയ തൈകൾ ചോദിച്ചെന്നാ കൊടുക്കാണ്ടാവോ? ഇഷ്ടം പോലെ ഉണ്ട്.
എത്ര വില അറിയോ?
ആ ഉം നൂറ്റമ്പത് രൂപ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു നൂറ്റൻപത് ഇരുന്നൂറ് ആ റേറ്റ്. ഒരു ആറ് ഐറ്റം ഒരു ആറ് ഐറ്റം ചിക്കൻ ഞങ്ങളതിലുണ്ട്. ആറ് ഐറ്റം.
ആറ് വെരി വെറൈറ്റി ഉണ്ട് കണ്ടോ.
ആ
അതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് കൊണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കായ്ച്ച് നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ നല്ല അത്യാവശ്യം കടവണ്ണുള്ള കവറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല പ്ലാന്റുകളാട്ടോ അതൊക്കെ. ചിക്കുൻ്റെ ഒരുപാട് വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ പറഞ്ഞല്ലോ സാധനം അത്രയും സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. എന്നാലും നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെ വാപ്പൊക്കെ ഈ പ്ലാന്റുകളൊക്കെ അവിടെ വിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുത്തിട്ട് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് കൊടുക്കാമല്ലോ അല്ലേ?
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് റംബുട്ടാൻ്റെ വലിയൊരു മരം ഇപ്പോൾ കാണുന്നത്. നല്ല വലിയ ഒരു പാത്രത്തിൽ തന്നെ ഡ്രമ്മിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ റംബുട്ടാനൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്? ഒരു ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ടോ അവിടെ?
അത് ഞാൻ അപ്പുറത്ത് നിങ്ങൾ കാണിച്ചു തരാം. കായ്ച്ചു നിൽക്കുന്ന കുറേ മരങ്ങളുടെ ഞങ്ങളൊക്കെ കായ്ച്ച ആൾക്ക് ആവശ്യക്കാർക്ക് അനുസരിച്ച് നമ്മൾ ഏതും ചെറിയ ഇരുന്നൂറ്റമ്പത് രൂപ മുതലാണ് നമ്മളിവിടെ റംബുട്ടാൻ സ്റ്റാർട്ടിങ്.
ഉണ്ട്. ആ
എൻ I ടിൻ്റെ നല്ല നല്ല തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ആ
കാണിച്ചു തരാം. എല്ലാ പേരുള്ള റംബുട്ടാനും ഞങ്ങളൊക്കെ ഉണ്ട്.
ആ
മഞ്ഞും ചുവപ്പും സ്കൂൾ ബോയ് അങ്ങനെ പല പല പേരില്ലേ.
ഇപ്പൊ ഇതിപ്പോ ഒരാൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ നമ്മളിങ്ങനെ റമ്മിലൊക്കെ സെറ്റ് ചെയ്ത സംഭവമല്ലേ. ഇത് നമ്മൾക്കൊരു മൂവായിരം രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ആ ആണ്. ഇത് കായ്ക്കാൻ എത്ര ടൈം എടുക്കും?
ഇത് കൊല്ലം കൂട്ടിയിരുന്നു.
ഉം
ആ ഇനിയിപ്പം അടുത്ത സീസൺ നിർബന്ധമായും ഉണ്ടാവും. ഞങ്ങൾ ഇതിങ്ങനെ ഇത് റമ്മൊക്കെ സെറ്റ് ചെയ്തപ്പോൾ ഇതിന്റെ പൂവൊക്കെ എന്താ പറയാ അതിനകത്ത് ഇനിയിപ്പോൾ ഇവിടെ അതിൻ്റെ തുറന്ന ചെറിയ നല്ല നല്ല പ്ലാന്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കായും പൂവും.
ഉം
ഈ മരങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ കാണില്ല, ഇത്രയും ബുഷായി നിൽക്കുന്ന ഒരു മരം, ഇത്രയും സെറ്റപ്പിലുള്ള മരം, ഈ മുപ്പതേ മുപ്പത് കവർ എന്ന് വെച്ചാൽ റമ്മിൻ്റെ അത്ര വലിപ്പമുള്ള കവറുള്ളതൊക്കെ കിട്ടുന്നു. ഇതൊക്കെ നമ്മൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഇവ ഇവിടെ ഈ ഇവിടെ നോക്കുക, ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ വലിയ ഇതൊക്കെ പൂ നിറയെ കായും പൂവും ആയതായിരുന്നു. ഇതിന് കുറേ മരം ഇപ്പൊ ഈ ഇട കാണുന്നത് ഇവിടെ നിന്നൊക്കെ ആളുകൾ കൊണ്ടുപോയതാണ് കായ്ച്ച മരങ്ങൾ പൂട്ട്.
ഈ ഗ്യാപ്പിൽ നിന്നൊക്കെ ആൾ കൊണ്ടുപോയതാണ്.
ആ ഇതൊക്കെ കൊണ്ടുപോയതാണ്. ഇനി പൂട്ട് നിൽക്കുന്ന കായ്ച്ചു നിൽക്കുന്ന മരങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പുറത്ത് വലിയ വലിയ മരങ്ങളുണ്ട്. നിങ്ങൾ ആ കസ്റ്റമറിന് ഏത് വലിപ്പമാണെങ്കിൽ ഞങ്ങളുടെ മെയിൻ പ്രത്യേകത തന്നെ അതാണ്, ഏത് വലിപ്പമാണ് ഞങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ആ ഇതിപ്പോ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഇപ്പൊ നിങ്ങളൊക്കെ ഒരു ഇതിൽ നമുക്ക് ഇന്ത്യ ഡിസ്കൗണ്ട് ചെയ്താണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് ഇതൊക്കെ തോതി നമുക്കിത് കൊടുക്കാം.
ഇപ്പൊ ഇത് ഇപ്പൊ കാണിക്കുന്നില്ലേ പാപ്പൊക്കെ? ഈ ഒരു ബ്രാൻഡ് എത്ര രൂപ കൊടുക്കാം? ഉം. ഒരു സ്പെഷ്യലായിട്ട് കൊടുക്കാം.
ആ
ഏഹ് ചെറിയ റേറ്റ് കുറച്ചിട്ട് രണ്ടായിരം രൂപ കൊടുക്കാം.
ഇൻഷാ അല്ലാ അങ്ങനെ
കൊ- കൊടുത്തൂടെ? ഓക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും വില കുറച്ച് കിട്ടും ഇവിടുന്ന്.
ഇത് എന്നാ ഇതൊക്കെ നിങ്ങൾ കാണില്ലേ, എത്ര നോക്കില്ലേ, കണ്ടില്ലേ?
ഇത്രയാണ്. ഇതൊക്കെ എന്തായാലും ഇപ്പൊ അടുത്ത വർഷം കായ്ക്കുമല്ലോ.
ഇതൊരു ഇതിപ്പോ ഒരാളെ ഉയരം പറഞ്ഞാൽ ആറടി, ഇതൊരു പന്ത്രണ്ട് അടിയിലധികല്ലേ ഉഷാറുള്ളത് ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഇത് വലിയ ഉണ്ട്.
നല്ല വലിപ്പം തന്നെ ഉണ്ട്.
അതുപോലെ ഇനിയിപ്പോ പുതിയ ഫ്രാഞ്ചൈസി വരുന്നുണ്ടല്ലോ അതിന് ഉഷാറായിട്ട്.
ഉം, ഉം, അതെ അതെ.
ആ.